നമസ്കാരം. നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യങ്ങൾ നടക്കുമോ? അതുപോലെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സങ്കടങ്ങളും ദുരിതങ്ങളും മാറി ജീവിതത്തിൽ ഒരു നല്ല കാലം ഉണ്ടാകുമോ എന്നീ കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് പയലായി നൽകിയിരിക്കുന്നത് വെറ്റിലയും സെക്കൻഡ് പയലായി നൽകിയിട്ടുള്ളത് കൂവളത്തിലയുമാണ്. നിങ്ങൾ ചെയ്യേണ്ടിയത് മനസ്സേകാഗ്രമാക്കി നിങ്ങൾ വിളിക്കുന്ന ദൈവിക ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിച്ച് ഈ രണ്ട് ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടമായ ഒരു ചിത്രം സെലക്ട് ചെയ്യുക. അപ്പോൾ ഏവരും ഒരു ചിത്രം സെലക്ട് ചെയ്തുവെന്ന് കരുതുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം തന്നെ ഫസ്റ്റ് പയലായി നൽകിയിട്ടുള്ള വെറ്റില തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ആണ് പറയുന്നത്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും തടസ്സം നേരിടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആ കാര്യം നേടുന്നതിന് ഉചിതമായ തീരുമാനമെടുക്കാൻ വിഷമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിനെല്ലാം ഇനിയും വരും ദിവസങ്ങളിൽ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി മുന്നോട്ടുള്ള യാത്ര വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ പോവുക. ഏത് കാര്യവും വളരെ പെട്ടെന്ന് തന്നെ നേടിയെടുക്കണം എന്ന ചിന്ത നിങ്ങളിലുണ്ട്. എന്നാൽ അത് നിങ്ങൾക്ക് ഒരുപാട് നിരാശ നേടിത്തന്നിട്ടുണ്ട്. അതിനാൽ തന്നെ എന്ത് കാര്യം മനസ്സിൽ ആഗ്രഹിച്ചാലും അതിനുവേണ്ടി ക്ഷമയോടുകൂടി തന്നെ പരിശ്രമിക്കുക. എന്നാൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാതെ എടുത്തു ചാടി പ്രവർത്തിച്ചാൽ അവിടെ നിങ്ങൾക്ക് പരാജയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ രീതിയിലുള്ള പുരോഗതി നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതായത് രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അതിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം ഈശ്വരാധീനമുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരന്റെ തുണ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ട്. അതുപോലെ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ആഗ്രഹം നടക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്ന ഒരു ആളായിരിക്കാം. അങ്ങനെ വളരെയധികം കഴിവുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഏതൊരു കാര്യം നിങ്ങളെ ഏൽപ്പിച്ചാലും അതെല്ലാം വളരെ ഭംഗിയായി ചെയ്തു തീർക്കാൻ കഴിവുള്ള വ്യക്തി. അതുപോലെ ഇപ്പോൾ കുറച്ച് വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നുണ്ട്. ഒരുപക്ഷെ ജോലി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം, അതല്ല എങ്കിൽ കുടുംബപരമായ പ്രശ്നങ്ങളാകാം.
അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ മോശം പെരുമാറ്റമാകാം. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആ വിഷമങ്ങളും ദുഃഖങ്ങളും ഉടൻ തന്നെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത്. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ മൂലം മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള മനക്കരുത്തും ഊർജവുമെല്ലാം നിങ്ങളിലേക്ക് ആ ദൈവിക ശക്തിയുടെ അനുഗ്രഹത്താൽ വന്നെത്തും എന്നാണ് നിങ്ങളുടെ ഫലം പറയുന്നത്. കൂടാതെ സാമ്പത്തികപരമായി ചെറിയൊരു പുരോഗതി നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യതയുള്ളതായി ഇവിടെ കാണുന്നുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മടിയും അലസതയും നിങ്ങളിലുണ്ട്. എന്നാൽ അതെല്ലാം മാറി ഏതു കാര്യത്തെയും ഉണർവോടെയും ഉന്മേഷത്തോടെയും നേരിടാനുള്ള മനസ്സ് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളെ ഓർത്ത് എപ്പോഴും ചിന്തിച്ചിരുന്നാൽ മനസ്സിൻ്റെ ആ ഉള്ള സമാധാനം കൂടി നഷ്ടമാകും. അതിനാൽ ആത്മവിശ്വാസത്തോടെ ഈ ഒരു സാഹചര്യവും ഞാൻ മറികടക്കും, എനിക്കത് സാധിക്കും എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. നല്ലത് വന്നു ചേരുമെന്ന ശുഭപ്രതീക്ഷ മനസ്സിൽ കരുതുക. അതുപോലെ ചെയ്യാത്ത കാര്യത്തിന് പലപ്പോഴായി പലരിൽ നിന്നും പഴി കേൾക്കേണ്ടതായി വന്നിട്ടുണ്ട്. എന്നാൽ ആ സാഹചര്യങ്ങളിൽ എല്ലാം അതിനെ എതിർക്കാനുള്ള മനോബലമോ തൻ്റെ ഇടമോ നിങ്ങൾ കാണിച്ചിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ ഇനി അത്തരം സന്ദർഭങ്ങൾ നിങ്ങൾക്ക് അതിജീവിക്കാനുള്ള മനസ്സും ഊർജവും എല്ലാം ഉണ്ടാകുന്നതാണ്. ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം. വളരെയധികം ഊർജവും അതുപോലെ തന്നെ ഏതൊരു കാര്യത്തെയും നേരിടാനൊക്കെയുള്ള ഒരു മനക്കരുത്തുമെല്ലാം ഇനി വരും ദിവസങ്ങളിൽ നിങ്ങളെ കാത്തിരിക്കുന്നു, നിങ്ങളിലേക്ക് വന്നു ചേരും. അങ്ങനെയാണ് നിങ്ങളുടെ ഫലം കാണുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപോലെ സാധിക്കണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപോലെ വരണമെന്നില്ല. അപ്പോൾ നിങ്ങളുമായി നിങ്ങളുടെ സ്വഭാവവുമായൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സാമ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മാത്രം ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി എടുത്താൽ മതി. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ തീർച്ചയായും ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. അടുത്തതായി സെക്കൻഡ് ഫയലായ കൂവളത്തില തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ആണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഫലം എന്താണ് എന്ന് നോക്കാം.
ഏതെങ്കിലും ഒരു വ്യക്തി മൂലം വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ വ്യക്തി മൂലം തന്നെ അത് പരിഹരിച്ച് സന്തോഷം അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ വലിയ വിജയങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് തീർച്ചയായും ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിട്ടുള്ള സമയമാണ് ഇത്. അതിനാൽ തന്നെ ഈ ഒരു സമയം നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചാലും അവിടെയെല്ലാം നിങ്ങൾക്ക് വിജയം വന്നു ചേരും. അതായത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ അധികം തടസ്സങ്ങളില്ലാതെ തന്നെ വളരെ ഭംഗിയായി നടന്നു കിട്ടും എന്നാണ്. അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. നിലവിൽ നിങ്ങൾ ചില വ്യക്തികളിൽ നിന്നും മാനസിക സംഘർഷം നേരിടുന്നുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളുടെ എനർജീസാണ് ഇവിടെ കാണുന്നത്. എന്നാൽ നിങ്ങൾ അർഹിക്കുന്ന എല്ലാ ബഹുമാനവും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് മനോധൈര്യം വർദ്ധിക്കുകയും അതിലൂടെ ജീവിതത്തിലെ തടസ്സങ്ങൾ അകലുമെന്നുമാണ് ഫലം. പ്രതിസന്ധികളെല്ലാം ജീവിതത്തിൽ നിന്നും അകന്ന് ജീവിതത്തിൽ പുതുവെളിച്ചം വന്നെത്തും. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവർ തീർച്ചയായും ഈശ്വരാനുഗ്രഹവും ഭാഗ്യവും ഒക്കെയുള്ള വ്യക്തികളാണ്. അതുപോലെ നിങ്ങളൊരു കാര്യം ഓർക്കുക. ഇവിടെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു വ്യക്തി മൂലം വിഷമം അനുഭവിക്കുന്ന ആളാണ് നിങ്ങളെന്ന്. അപ്പോൾ അതിന് പൂർണ്ണമായിട്ടല്ലെങ്കിൽ പോലും ഒരു പരിധിവരെ മാറ്റം ഉണ്ടാകുന്നതാണ്. നമ്മളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നവരെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചിരിക്കുമ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നൽകുമ്പോഴും ഒക്കെയാണ് നമ്മുടെ മനസ്സമാധാനം നഷ്ടമാകുന്നത്. അപ്പോൾ അത്തരം ആളുകളെ നിങ്ങൾ അവഗണിക്കുക. അവരുടെ ചിന്തകൾ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരാതിരിക്കുക. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ സ്നേഹിക്കുന്നവരുമായി ഇടപഴകാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമാധാനം വന്നു ചേരും എന്നാണ് ഫലം. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം നിങ്ങളുമായി വളരെ അടുപ്പമുള്ള ചില വ്യക്തികളാൽ ആ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനിയുള്ള സമയം അതിനുവേണ്ടിയുള്ളതാണ്. അപ്പോൾ സമാധാനമായിരിക്കുക. ഇതാണ് സെക്കൻഡ് പയലായ കൂവളത്തില തിരഞ്ഞെടുത്തവരുടെ റീഡിങ്.